സരസ്വതീ ദേവിയുടെയും ലീലയുടെയും ആകാശയാത്ര യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 60 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. ഇതി ജലധി മഹാദ്രി ലോകപാല ത്രിദശ പുരാംബര ഭൂതലൈ പരീതം ജഗദുദര അവേക്ഷ്യ മാനുഷീ ദ്രാഗ്ഭുവി നിജമന്ദിരകോഠരം ദദർശ. വസിഷ്ഠൻ തുടർന്നു: കൈകള് കോര്ത്തുപിടിച്ച് സരസ്വതീ ദേവിയും ലീലയും സാവധാനം ആകാശത്തിലെ പല സ്ഥലങ്ങളിലും വിഹരിച്ചു. ഈ ആകാശമാവട്ടെ അതീവ നിര്മ്മലവും പരിപൂര്ണ്ണ ശൂന്യവുമായിരുന്നു. ഭൂമിയുടെ അച്ചുതണ്ടായ മേരുപര്വ്വതത്തിന്റെ മുകളില് അവരല്പ്പം വിശ്രമിച്ചു. ചന്ദ്രമണ്ഡലത്തില് നിന്നും ദൂരേയ്ക്ക് പോകവേ അവര് എണ്ണമറ്റ പല കൗതുകവസ്തുക്കളും കണ്ടു. അവര് വലിയ വലിയ മേഘപാളികളില് ചുറ്റിനടന്നു. അവര് അനന്താകാശത്തില് ഹിരണ്യഗര്ഭത്തില് അനന്തമായ പ്രപഞ്ചങ്ങളുടേയും ജീവജാലങ്ങളുടേയും ഉറവിടത്തില് കടന്നു. അഗ്നിപ്രളയം പോലെ ഭാസുരമായ സപ്തശൈലങ്ങളെ അവര് അണ്ഡകടാഹത്തില് ദര്ശിച്ചു. മേരുവിനു സമീപം സുവർണ്ണസമതലങ്ങളേയും ഇരുട്ടിന്റെ അഗാധഗര്ത്തങ്ങളേയും അവര് കണ്ടു. അതീന്ദ്രിയശക്തികളുള്ള സിദ്ധന്മാരെയും അസുരവൃന്ദങ്ങളേയും ഭൂതപിശാചുക്കളേയും അവരവിടെ കണ്ടു. ആകാശവാഹനങ്ങള് വരുന്നതും പോകുന്നതും കണ്ടു. അപ്സരസ്ത്രീകള് ആടുന്നതും പാടുന്നതും കണ്ടു. പലവിധ പക്ഷിമൃഗാദികളേയും അവരവിടെ കണ്ടു. മാലാഖമാരെയും ദേവതകളേയും കണ്ടു. ദിവ്യഗുണസമ്പന്നന്മാരും മഹാസിദ്ധരുമായ യോഗീവര്യന്മാരെയും അവര് കണ്ടു. ബ്രഹ്മാവിന്റെയും ശിവന്റെയും മറ്റ് ദേവകളുടെയും ആസനസ്ഥാനങ്ങള് രണ്ട് കൊതുകുകള് പോലെ പറന്നു നടന്നത് അവര് കണ്ടു. ചുരുക്കത്തിൽ സരസ്വതീ ദേവിയുടെ ചിന്തയിലുണ്ടായിരുന്നതും ലീലയെ കാണിക്കണമെന്ന് കരുതിയതുമെല്ലാം അവര് കണ്ടു. ഹൃദയകമലമെന്നതുപോലെയാണത്. ദിശകള് അതിന്റെ ഇതളുകള്, പാതാളം അതിൽ നിന്ന് വരുന്ന ചെളിക്കുണ്ട്, അതിലെ താങ്ങി നിൽക്കുന്ന സർപ്പം, അതിന്റെ വേര്, അതിനു ചുറ്റും ഉപ്പുവെള്ളം നിറഞ്ഞ സമുദ്രം, അതിനപ്പുറം പാൽക്കടല്, ശാകദ്വീപ്, തൈരുകടലില് കുശദ്വീപാണതിനപ്പുറം, കടലിലെ കുശദ്വീപാണ് അതിലപ്പുറം. പിന്നെ നെയ്ക്കടലില് ക്രൗഞ്ചദ്വീപ്, മുന്തിരിച്ചാറിന്റെ കടലില് സാലമദ്വീപ്, പിന്നെയോ കരിമ്പിൻ നീരില് ഗോമേദകദ്വീപ്, മധുരജലത്തില് പുഷ്കരദ്വീപാണ് പിന്നെ. പിന്നെയാണ് വിശ്വകഹരം.
ഭാസുരപ്രഭയോടെ വിളങ്ങുന്ന ലോകാലോകം. പിന്നെ പര്വ്വതത്തിനപ്പുറവും. പിന്നെ അനന്തമായ കാടാണ്. അവസാനം അനന്തമായ ആകാശം. തികഞ്ഞ നിശ്ശൂന്യത. അങ്ങനെ കടലുകളും മലകളും പ്രപഞ്ചരക്ഷകരായ മഹത്പുരുഷന്മാരേയും ദൈവരാജ്യവും ആകാശവും അണ്ഡകടാഹങ്ങളും ലോകത്തിന്റെ ഇരിപ്പിടമായ ഉദരവും അതില് തന്റെ ഭവനങ്ങളും ലീല ദര്ശിച്ചു. ഭാഗവതത്തിലെ വിവരണവുമായി താല്പര്യപ്പെടുത്താവുന്നതാണ് ഈ വര്ണ്ണന.